ഈ മുടിവെട്ട് കടയിൽ ആരും വരുന്നില്ലല്ലോടാ.
മനസ്സിലാവാത്തതേ ആ ജീവനിലായാലും എന്തിനു
ആ, ഇന്ന് മുടിവെട്ട് കടയിൽ ആരും വരുന്നില്ല, ഭയങ്കര ജലദോഷം.
കൂടെ നടന്ന പെങ്കൊച്ചിനെ വിട്ട് അയാൾക്കൊരു ഉളുപ്പില്ലെന്നാ.
ഓ.
നീ കൂടുതൽ ചുണിയൊന്നും ആലോചിക്കണ്ട.
അന്നേ നീ പൊക്കോ.
അയ്യോ, വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
വേണ്ട, ഞാനും ചെയ്യല്ലേ.
എനിക്ക് ഇവിടുന്ന് സ്ത്രീധനം കിട്ടുമെന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ സ്വത്ത് നോക്കാനോ മറ്റോ ആണോ ഇയാളുടെ അവതാരം എന്നൊരു
രാവിലെ ഇരുന്ന് തൂത്തിട്ട് എന്ത് കിട്ടാനാ?
ആരെങ്കിലും വരുവാൻ നോക്കാമല്ലോ.
സംശയം.
എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു കക്ഷി.
അതുകൊണ്ട് ചിലപ്പോ
ആ ചേട്ടാ,
ആ ആ ആ
ഇവിടുത്തെ മുതലിൽ കണ്ണു വെക്കാനിടയില്ല. എന്തെങ്കിലും ആവട്ടെ, ജീവനെങ്കിൽ ജീവൻ.
ആ
വല്ല വിധവും അവളൊന്ന് പള്ളിയിറങ്ങി കിട്ടിയാ പിന്നെ ഉള്ളതെന്താന്ന് വെച്ചാ നമ്മുടെ കയ്യിലാവുമല്ലോ.
ഒന്ന് ഈ മുടി ഒന്ന് വെട്ടി ഒന്ന് മൊട്ട അടിച്ച് തരുമോ?
ആ ശരി.
ഓ എന്റെ ദൈവമേ, ഈ ആർത്തി പണ്ടാരത്തിനെ കൊണ്ട് ഞാൻ
ശരി, ഓക്കെ ചേട്ടാ, ഇപ്പൊ വെട്ടിത്തരാം.
എന്തെടുക്കാ മോളെ ഇത്? മോനെ, നേരെ ഒന്ന് ഫ്രഷാണ്.
ഓ, നിന്റെ പനി എനിക്കും പകർന്നാടാ.
മോൾക്ക് സൂട്ടാവുന്ന ഡ്രസ്സുകളെല്ലാം ഞാൻ എടുത്ത് ബെഡിൽ വെച്ചിട്ടുണ്ട്.
അറിയത്തില്ലടാ. ബാ ചേട്ടാ.
നോക്ക്, ഫുഡായിരുന്നല്ലോ നേരത്തെ. പിന്നെ ആട്ടി പിടിച്ചിരിക്കോ?
ചേട്ടാ, ഏത് സ്റ്റൈലാ? ബുക്കില്ല ചേട്ടാ, ഒരു മുട്ടയെന്ന് പറഞ്ഞില്ലേ, ആ മുട്ട അടിച്ചോ. ഓക്കെ ചേട്ടാ. ചേട്ടൻ കയറിയിരി.
കാഴ്ചകൾ ഇനി മുതൽ ആഴ്ചയിൽ 2 ദിവസം. സെപ്റ്റംബർ 18 മുതൽ ശനിയും ഞായറും രാത്രി 7:30 മഴവിൽ മനോരമയിൽ. വരണം മിസ്റ്റർ സൂപ്പർവൈസർ.
ആ ചേട്ടാ, ഏത് സ്റ്റൈലാ വേണ്ട?
എനിക്കൊന്ന് മൊട്ട അടിച്ച്.
മുട്ടയിലെ ഫ്രീക്ക് സ്റ്റൈൽ പോരെ? ആ മതി, ഫ്രീക്ക് സ്റ്റൈലായാലും മതി.
ആ അത് മതി.
പുതിയ ടിയർട്ടോൾ കളേഴ്സ്, പുതിയ സാധ്യതകൾ, പുതിയ റെനോ ട്രൈബർ ഡ്യുവൽ ടോൺ.
ആ കയറിയിരി.
ഇന്ത്യ.
ആ ശരി ചേട്ടാ, വെട്ടിക്കോ.
Toilet cleaner. അപ്പൊ ടോയ്ലറ്റിൽ ദുർഗന്ധം എനിക്ക് അവരുടെ അമ്മയെ വിളിക്കാൻ താല്പര്യമില്ല.
ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ഇന്ന് രാത്രി 8 മണിക്ക് മഴവിൽ മനോരമ.
ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി. Disinfected by Himalayan Nickel 2710 Co-powered by Female Money, India's fastest growing gold loan company. Nascom TMT 500D Steel Bar. Co-presented by Welcome വരട്ടെ നിലക്കാതെ Bluex Extra Power. Dhatri Didi Daily Herbal Shampoo. അഴകുള്ള മുടി.
ആ ചേട്ടാ, ഒരു നല്ല സ്റ്റൈൽ ഈ എനിക്ക് ബോക്സ് എന്ന് പറഞ്ഞ സ്റ്റൈൽ അടിച്ചതാ.
മോളെ, സ്നാക്സ് ഒന്നുമില്ലേ? നിങ്ങളെല്ലാവരുമായിട്ട് ഒരു കാര്യം സംസാരിക്കാനാണ് ഞങ്ങൾ വന്നത്.
ചേട്ടാ, ആ കസേര കയറിയിരുന്നോ?
ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യ് കേട്ടാ.
അതും ഈ ചേട്ടന്റെ Special interest.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നപ്പോണ്ടായ കാര്യങ്ങളൊക്കെ അപ്പോഴേ വിട്ടു. എനിക്കെന്തായാലും ഒരു ലൈഫ് പാർട്ട്ണർ ആവശ്യമാണ്. പക്ഷെ അയാൾ സത്യസന്ധയായിരിക്കണം, കുടുംബത്തോട് ആത്മാർത്ഥമുള്ള ആളായിരിക്കണം.
Okay, thank you.
അത് നിർബന്ധമാണ്.
Okay, thank you. എത്രയായി?
100 രൂപ കേട്ടാ.
ആ ശരി.
അതെ അതെ.
ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് ലൈഫ് പാർട്ട്ണർ ആവണമെന്ന് തോന്നി.
ആ ചേട്ടൻ വാ.
അങ്ങനെയുള്ള ഒരാൾക്ക് എന്നോടൊത്ത് ജീവിക്കാൻ കഴിയുമെങ്കിൽ ആ ആളെ ഒരു തരത്തിലും വേദനിപ്പിക്കില്ല എന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും.
ചേട്ടാ, ചേട്ടന്റെ മുടി പെട്ടെന്ന് വളരുമല്ലോ. ആ, അതുകൊണ്ട് ഞാൻ കൊണ്ട് വെട്ടിച്ചത്. ഏത് സ്റ്റൈലാ? ബോക്സ് അല്ലേ?
എന്റെ ആഗ്രഹത്തിന് നിങ്ങൾ മുതിർന്നവരുടെ എല്ലാം അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാവണം. ഞങ്ങൾക്ക് സന്തോഷമാണെന്നല്ല, വലിയ സന്തോഷം തന്നെ. അവളെ വിളിക്കൂ.
ഇനി നമുക്ക് ഫാഷന്റെ കാര്യം നോക്കാം.
എന്തായാലും നിങ്ങൾ വീണ്ടും വരാൻ ദയവ് കാണിച്ചല്ലോ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
നാരായണൻ.
ആ ഓക്കെ, നിങ്ങളുടെ സ്റ്റൈൽ കഴിഞ്ഞു കേട്ടാ. ഓ okay, thank you.
ഇങ്ങെടുത്ത് ശിവടുത്തി ഞാൻ
Okay, thank you.
കോടതിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മീറ്റിംഗ്.
എത്രയായി?
ഞാനല്ലാതെ വേറെ ആര് കൊടുത്താലും അമ്മ ജലപാനം കഴിക്കില്ല എന്ന് വെച്ചാ എന്താ ചെയ്യാ?
എത്രയായി? 100 രൂപ തന്നെ. ഓക്കെ.
ചേട്ടാ, ചേട്ടന്റെ മുടി വെട്ടാൻ ഇച്ചിരി സമയം എടുക്കും കേട്ടോ.
ചേട്ടാ, ഇവിടെ കയറി ഇരി. ആ ശരി. എടാ കൊച്ചേ, ആ കേറ്. അങ്കിലേ, എന്റെ മുടി ഇത്രേ വളർന്ന്, അതിനായില്ല ഞാൻ മുടി വെട്ടാൻ വന്നയാ.
നീ വാ, കയറി ഇരി.
കേറിയിരി മോനെ, ഇവിടെ കയറി ഇരുന്ന്. ഈ കുറച്ചുള്ള മുടിക്കാണ് നീ ഇങ്ങോട്ട് വന്നത്. ഞാൻ വെട്ടിത്താ ചേട്ടാ, എനിക്ക് ടൂറ് പോകാനുള്ളേ.
ആ ശരി എന്നാ. ആ ചേട്ടാ, മുടി വെട്ടി കഴിഞ്ഞ്.
ആ കേസ് വാദിക്കുന്നതും ഞാനാ. ഒരാളെ രക്ഷിക്കാനും
ചേട്ടാ, ചേട്ടന്റെ മുടി വെട്ടി കഴിഞ്ഞ്.
മോനെ, മോന്റെ മുടി വെട്ടിക്കഴിഞ്ഞു. ശരിയാ ചേട്ടാ.
എത്രാമത്തെ പീരീഡാ മാത്സ്?
ചേട്ടാ, 100 രൂപ. ഓ, ഇന്ന പിടിച്ചോ 100 രൂപ. അപ്പൊ thank you.
മോക്ക് ഫിഫ്താണോ?
മോനെ, മോനായോണ്ട് ഇപ്പം ഒരു
ഈ എന്നത്തെ ടൈം ടേബിളല്ലേ നീ പറഞ്ഞിരിക്കുന്നത്?
50 രൂപ.
50 രൂപയാവും. ഇന്നാ ചേട്ടാ 50 രൂപ.
എന്നോട് പറയാതിരുന്നേ?
അതൊന്നും സാരമില്ല ആന്റി.
എടാ,
ഞാൻ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞോ?
നമുക്കൊന്ന് തൂത്തു വരാം. എല്ലാവരുടെയും മുടി കിടക്കുന്ന കണ്ടാ. ഞാനും കൂടെ ഒന്ന് പോയി ചൂലെടുത്തിട്ടും വരാടാ.
കമന്റ് ചെയ്തുകൊണ്ടാ എനിക്ക് അഡ്മിഷൻ കൊടുത്തത്. കൊടുക്കുന്നവൻ
നീ എന്താടാ ഞാൻ വൃത്തിയാക്കുന്ന കസേര തന്നെ വൃത്തിയാക്കണം?
കാണാൻ പറ്റുള്ളൂ.
നീ അപ്പുറത്ത് ആ വെള്ള കസേര പോയി വൃത്തിയാക്ക.
ചുവട്ടിൽ
ബാ, നമുക്ക് കടയടച്ചിട്ടും പോകാം.
ചന്ദ്രേട്ടൻ ചോറ് കഴിക്കില്ല. എന്നാൽ ഇന്ന് ചന്ദ്രേട്ടനല്ല, ഏത് ദേവേന്ദ്രൻ. Rich green hair colour.
ചേട്ടാ, നാളെ ഞാൻ കാണത്തില്ല. നാളെ ഞാൻ മൂന്നാർ ടൂറ് പോകും.
കൂടുതൽ മുഖങ്ങൾ.
ടൂറല്ല, കല്യാണമുണ്ട് രാത്രി.
വാർത്തയിലും അവതരണത്തിലും വിവരം.
ആ ശരിടാ.
പോവുകയാണേ.